ഒരു പരിപ്പ് വട. ചേച്ചി, ഒരു അമ്പത് രൂപ തരാം. രാവിലെ ഒന്നും കഴിച്ചില്ല. വിശക്കുന്നു.
രാവിലെ തന്നെ കുടിച്ച് കൂത്താടാൻ കാശുണ്ടല്ലോ, ആ കാശിന് വല്ല വാങ്ങിച്ചു കഴിച്ചുകൂടെ? നല്ല തണ്ടും തടിയുണ്ടല്ലോ, ജോലി ചെയ്ത് ജീവിച്ചൂടെ?
അമ്പത് രൂപയല്ലേ ചോദിച്ചു. ഒരു അമ്പത് രൂപ തരാമോ?
ചിന്നുവിൻ്റെ ചേട്ടനല്ലേ? ആ എന്നാ എന്നാ വെച്ചോ.
ഓ, വേണ്ട.
എൻ്റെ മോനെ എന്തോ കാര്യത്തിനാ കൊടുത്ത്, ഇവനൊക്കെ ചാവാൻ കിടന്നപ്പോലും തിരിഞ്ഞു നോക്കരുത്. നല്ല തണ്ടും തടിയുള്ള ഒരുത്തൻ വേല ചെയ്ത് ജീവിച്ചൂടെ?
എന്താടാ?
ഓ ഒന്നുമില്ലടി.
രാവിലെ അമ്പത് രൂപ കൊണ്ട് കളഞ്ഞിട്ടിരിക്കുവാ.
എന്തു പറ്റി?
ഒരു കള്ളു കൂടിയൻ വന്ന് കരഞ്ഞു കാണിച്ചപ്പോൾ അമ്പത് രൂപ എടുത്തവൻ കൊടുത്തു. ഞാൻ പറയുമായിരുന്നു ഇവനെ ഒന്നും അടുപ്പിക്കരുതെന്ന്.
ആരാടാ?
ഡീ.
ആ ഉണ്ടാക്കി വെച്ചേക്ക്. ഈ കഥം തുറന്ന് മലത്തിയിട്ടിട്ട് എല്ലാവരും എവിടെ പോയി? ഉം. അയ്യോ. ഉം. അത് ഈ ചോറ്.
കൊടുക്ക്, കുറച്ചുകൂടെ വിളമ്പി കൊടുക്ക്, കേട്ടട്ടെ. ചേട്ടത്തി ഒറ്റ ഒരുത്തി ഈ മനുഷ്യനെ ഇങ്ങനെ ആക്കിയ നാശം പിടിക്കാൻ ചാകത്തും ഇല്ലല്ലോ.
ചിന്നു, മതി, നിർത്ത്.
ചേച്ചിക്ക് എൻ്റെ വായടപ്പിക്കാൻ നല്ല മിടുക്കാണല്ലോ. സ്വന്തം കെട്ടേൻ കൺമുന്നിൽ കിടന്നിങ്ങനെ നശിക്കുന്ന കണ്ടിട്ടും പിന്നെ ഉരുട്ടി ഉരുട്ടി കൊടുക്കുക. കൊടുക്ക്, അതിൻ്റെ കൂടെ കുറച്ച് വിഷം കൂടെ കൊടുക്ക്. ഒരു പെൺകുഞ്ഞാ വളർന്നു വരുന്നത്, അതെങ്കിലും നാണം കെടാതെ ജീവിക്കട്ടെ.
നിന്നോടാ പറഞ്ഞത് മിണ്ടാതിരിക്കാൻ.
ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും വല്ല കൂസലുണ്ടോ? ചാവാലിപ്പട്ടിക്കാണോ ഇതിനേക്കാളും അന്തസ്?
അതേടി, നിർത്ത്. നീ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാ കാട് കയറുന്നത്?
വേണ്ട, എന്നെ തൊടണ്ട. എന്തോ ചേച്ചിയുടെ ഉദ്ദേശം? ഇന്നെന്താ സംഭവിച്ചതെന്നറിയാവോ? കള്ളും കുടിച്ച് റോഡിൽ കൂടെ നടന്ന് തെണ്ടുക. നോക്കണ്ട, നിങ്ങളുടെ മോക്കും ഈ ഗതി തന്നെ. മരിച്ചുപോയ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനത്താണ് ഞാൻ നിങ്ങളെ കണ്ടത്. പക്ഷെ നിങ്ങൾ എൻ്റെ അടുത്തുനിന്ന് ഒരുപാട് കാര്യങ്ങൾ മറയ്ക്കുന്നുണ്ട്.
Yes, good morning.
Good morning doctor.
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
എട്ട് വർഷം.
അത് കഴിഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റിനൊന്നും ചെയ്തില്ലേ?
ഡോക്ടർ, ഞങ്ങൾക്കൊരു മോളുണ്ട്. രണ്ടാമതൊരു കുഞ്ഞൂടെ വേണമെന്നാണ് ആഗ്രഹം.
എന്താ ഡോക്ടർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നം ജസ്റ്റ് ഒന്ന് പുറത്ത് നിൽക്കാമോ? വിളിക്കാം.
പുറത്തേക്ക്.
സെക്കൻഡ് മാരേജ് ആയിരുന്നു?
ഏ അല്ല അല്ല എന്താ ഡോക്ടർ അങ്ങനെ ചോദിച്ചേ?
അല്ല, ഈ റിപ്പോർട്ട് നോക്കിയപ്പോഴേ കുറച്ച് പ്രശ്നമുണ്ട്.
ആ,
നിങ്ങൾക്ക് കുട്ടികളുണ്ടാവാൻ ചാൻസ് ഇല്ല. ഇത് ജന്മനാ ഉള്ള കുഴപ്പം തന്നെയാണ്.
റിപ്പോർട്ടിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കും ഡോക്ടർ.
ഇല്ല, റിപ്പോർട്ടിൽ അങ്ങനെ മിസ്റ്റേക്ക് ഒന്നും വരത്തില്ല.